ഞാനും എന്റെ ബെസ്റ്റിയും കൂടി എയൂച്ചി മണ്ടയിലെ സിറുങ്ങത് എന്ന ഗാനത്തിന് ചുവട് വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അത് സംഭവിച്ചത്. എരുമ അലറുന്നത് പോലൊരു ശബ്ദം. മീൻചട്ടി പൊട്ടിത്തെറിച്ചു എന്നാണ് ആദ്യം കരുതിയത്. അല്ല, അതെന്റെ വാവശിയായിരുന്നു. ചില നേരത്ത് വാവച്ചി ആഫ്രിക്കൻ ധ്രുവക്കരടികളെ പോലെ ശബ്ദമുണ്ടാക്കാറുണ്ട്. ഏതോ കാട്ടുചെടി എവിടെയോ പൂത്തു എന്നതായിരുന്നു ഇന്നത്തെ വിഷയം. മെഡിക്കൽ സയൻസിൽ ചെടിയോ മാനിയാക് എന്നാണ് ഈ രോഗത്തിന്റെ പേര്. ഇതാണ് ആ പൂത്തുലഞ്ഞ ചെടി. ജാപ്പനീസ് ഭാഷയിൽ സക്കൂറ എന്ന കൂതറ പേരാണെങ്കിലും നാട്ടുകാർ ഇവനെ ചെറി ബ്ലോസം എന്നാണ് വിളിക്കാറ്. ഈ ചെടി തന്നെ താൻ പൂത്തു എന്ന വിവരം അറിയുന്നത് ഇൻസ്റ്റാഗ്രാം വഴിയാണത്രേ. ഷവർമ്മയ്ക്കുള്ളിലെ ക്യാബേജ് പോലെ കണ്ടമാനം ആളുകൾ. ഇവളെ കൂടാതെ മാടമ്പള്ളിയിൽ വേറെയും ചില മനോരോഗികൾ ഉണ്ട് എന്നുള്ളത് എന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ഈ എടുത്തുകൂട്ടുന്ന എല്ലാ ഫോട്ടോയും തന്റെ നെഞ്ചത്തോട്ട് തന്നെ വരുമെന്ന് മനസ്സിലാക്കിയ ഇൻസ്റ്റാഗ്രാം ചന്ദ്രനിലും അല്പം സ്ഥലം വാങ്ങിയിട്ടുണ്ട്. ആണുങ്ങളുടെ ഫോട്ടോ ഇക്കൂട്ടത്തിൽ കാണാൻ കഴിയില്ല. എങ്ങനെ കാണും? മിക്ക ആണുങ്ങളുടെ അവസ്ഥ ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം കാനഡ ജപ്പാനോട് കാണിച്ച സ്നേഹത്തിന് പെരുത്ത നന്ദി സൂചകമായി ഇന്നാ പിടിച്ചോ എന്നും പറഞ്ഞു നൽകിയ രണ്ടായിരം സക്കൂറ തൈകളാണ് പല സ്ഥലങ്ങളിലായി പൂത്തുലഞ്ഞു നിൽക്കുന്നത്. വർഷത്തിൽ ഒരു തവണ മാത്രമാണ് ഈ ചെടി പൂക്കാറ്. ഈ പിഞ്ചു മനസ്സുകൾക്ക് ചെടിയോടുള്ള സ്നേഹം കാണുമ്പോൾ ആഴ്ചയിൽ രണ്ടു വട്ടമെങ്കിലും പൂത്താൽ കൊള്ളാമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. ഇവന്മാർക്ക് ഇതിനു പകരം വല്ല കാച്ചിലോ കിഴങ്ങോ നട്ടിരുന്നെങ്കിൽ നമ്മൾ ആണുങ്ങൾക്ക് ഈ ഗതി വരില്ലായിരുന്നു. പട്ടിയും വിട്ടുകൊടുത്തില്ല. എടുത്തു രണ്ട് ഫോട്ടോ. ഇതിൽ നിന്ന് അല്പം ആശ്വാസത്തിനു വേണ്ടി നാട്ടിൽ അമ്മയെ ഒന്ന് വിളിച്ചു. കുടുംബശ്രീയുടെ പേരും പറഞ്ഞ് ആ പഞ്ചായത്തിലെ മുഴുവൻ ചെടിയും ഒടിച്ച് കയ്യിൽ വച്ചിട്ട് പറയുകയാണ്, ആ പുറകിൽ നിൽക്കുന്ന ചെടിയുടെ ഒരു കൊമ്പൊടിച്ച് ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തുവിടാൻ. അമ്മയായിപ്പോയി, അല്ലെങ്കിൽ കണ്ണും കെട്ടി ചാക്കിലാക്കി ഞാൻ ആമസോൺ കാട്ടിക്കൊണ്ടുവിട്ടേനെ.